ജനാധിപത്യ ഇന്ത്യ കേൾക്കാൻ കൊതിച്ചിരുന്ന ആ വാർത്ത വൈകാതെ പുറത്തു വരും. നരേന്ദ്രമോദിക്ക് പുറത്തേക്കുള്ള വഴി തെളിഞ്ഞിരിക്കുന്നു. BJPയുടെ പാർലമെന്ററി പാർട്ടി നേതാവായി RSS നിർദ്ദേശിക്കുന്നത് നരേന്ദ്രമോദിയെ അല്ല, മറ്റൊരാളെയാണ്. BJPക്ക് ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം കിട്ടാത്ത സാഹചര്യത്തിൽ ചന്ദ്രബാബു നായിഡുവിൻ്റെയും നിതീഷ് കുമാറിൻ്റെയും താൽപ്പര്യങ്ങൾക്ക് കൂടി പ്രാമുഖ്യം നൽകി ഒരു പാർലമെന്ററി പാർട്ടി നേതാവിനെ തെരഞ്ഞെടുക്കുക എന്നതാണ് ഇപ്പോൾ BJPക്കും RSSനും മുമ്പിലുള്ള വലിയ വെല്ലുവിളി. അതുകൊണ്ട് തന്നെയാണ് RSS നേരിട്ട് പാർലമെന്ററി പാർട്ടി നേതാവിനെ തെരഞ്ഞെടുക്കുന്ന പ്രക്രിയയിൽ ഇടപെടാനുള്ള നീക്കം നടത്തുന്നത്. RSSന്റെ മനസ്സിൽ ദീർഘകാലമായുള്ള ആ പേരു തന്നെയാണ് വീണ്ടും ഇന്ദ്രപ്രസ്ഥത്തിൽ മുഴങ്ങിക്കേൾക്കുന്നത്. അത് നിതിൻ ഗഡ്കരിയുടെ പേരാണ്. നിതിൻ ഗഡ്കരി മിതവാദിയായി അറിയപ്പെടുന്നയാളാണ്. കടുത്ത RSSകാരനാണെങ്കിലും RSS നേതൃത്വത്തിന് ഏറ്റവും പ്രിയപ്പെട്ടയാളാണെങ്കിലും ഒരു മിതവാദി എന്നുള്ള നിലയിൽ അറിയപ്പെടുന്ന, സംസ്ഥാനങ്ങളുമായിട്ടൊക്കെ പ്രതിപക്ഷ കക്ഷികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളുമായിട്ടൊക്കെയും നല്ല ബന്ധം പുലർത്തുന്ന മികച്ച മന്ത്രി എന്ന് പേരെടുത്ത നിതിൻ ഗഡ്കരി നരേന്ദ്രമോദി കുറേ നാളുകളായി ശത്രുപക്ഷത്ത് നിർത്തിയിരിക്കുന്ന ഒരാൾ കൂടിയാണ്. അതായത് തനിക്ക് എന്നെങ്കിലും ഭീഷണിയാകുന്നെങ്കിൽ ഈ മനുഷ്യനായിരിക്കുമെന്ന് നരേന്ദ്രമോദി നേരത്തെ കണക്ക് കൂട്ടിയിരുന്നു. അത് ശരിയാകാൻ പോകുന്നു എന്ന സൂചനകളാണ് നാഗ്പൂരിൽ നിന്നും പുറത്തു വരുന്നത്. BJPയുടെ പാർലമെന്ററി പാർട്ടി നേതാവായി നരേന്ദ്രമോദിയെ തെരഞ്ഞെടുക്കാതിരിക്കണമെന്ന് ആഗ്രഹമുള്ള MP-മാരുടെ എണ്ണവും വളരെ കൂടുതലാണ്. മോദി ഇങ്ങനെ ഏകാധിപതിയെ പോലെ ഭരിച്ചിരുന്നത് കൊണ്ട് ഇവരെല്ലാവരും ഓ തമ്പ്രാനെ എന്ന് പറഞ്ഞ് താണു വണങ്ങി നിന്നിരുന്നതാണ്. ഇപ്പോൾ ഘടകകക്ഷികൾക്കെല്ലാം വലിയ വോയിസ് ഉണ്ടായിരിക്കുന്നു. അവർ പറയുന്നിടത്ത് നിൽക്കേണ്ടി വരും, ഇല്ലെങ്കിൽ BJPക്ക് ഭരിക്കാൻ പറ്റില്ല. അപ്പോൾ ഒരു ചെറിയ ഘടകകക്ഷിയെ പോലും വിശ്വാസത്തിലെടുത്ത് മാത്രം മുന്നോട്ട് പോകേണ്ടുന്ന സാഹചര്യത്തിൽ നരേന്ദ്രമോദിയെ പോലെ കടുത്ത വിദ്വേഷം മനസ്സിൽ കൊണ്ട് നടക്കുന്ന, ജനങ്ങളെ ഭിന്നിപ്പിച്ച് ഭരിക്കുന്ന ഒരു ഭരണാധികാരിയെ അത് ഏൽപ്പിച്ചാൽ തകർന്നു തരിപ്പണമാകും എന്നാണ് RSS കണക്ക് കൂട്ടുന്നത്. കാരണം അടുത്ത വർഷം RSSനെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട ഒന്നാണ്. അവരുടെ ശതാബ്ദി ആഘോഷിക്കുന്ന വേളയിൽ രാജ്യത്ത് BJPയുടെ ഭരണമുണ്ടാകണമെന്നവർ ആഗ്രഹിക്കുന്നു. മോദിയെ മുന്നിൽ നിന്ന് നയിക്കാൻ ഇപ്പോൾ അവസരം നൽകിയാൽ ഉറപ്പായും ഈ കൂട്ടുകക്ഷി ഭരണം കുറച്ചു കഴിയുമ്പോൾ തകർന്നു വീഴുന്ന സാഹചര്യമുണ്ടാകുമെന്നാണ് RSSന്റെ കണക്കുകൂട്ടൽ. അതുകൊണ്ട് ഇവരെ എല്ലാവരെയും നല്ലവണ്ണം കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു മിതവാദിയായ നേതാവിനെ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് കൊണ്ടുവരിക, ജനങ്ങൾക്കിടയിൽ മതിപ്പുള്ള ഒരു നേതാവിനെ. ആ പേരിന് RSSന് രണ്ടാമതൊന്നും ആലോചിക്കേണ്ടി വരില്ല. അത് നിതിൻ ഗഡ്കരിയുടെ പേരാണ്.
രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് നേരത്തെയൊക്കെയും പറഞ്ഞു കേട്ടിട്ടുള്ള പേരായിരുന്നു ഗഡ്കരിയുടേത്. പക്ഷേ നരേന്ദ്രമോദി PR വർക്കുകളുടെ അകമ്പടിയോടുകൂടി ഗുജറാത്തിൽ നിന്ന് പറന്നിറങ്ങി നേരെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി. പിന്നെ സകലതും മോദിയുടെ കാൽക്കീഴിലായി. അമിത്ഷാ BJPയുടെ അധ്യക്ഷനായി. അമിത്ഷായും മോദിയും തീരുമാനിക്കുന്നയിടത്ത് കാര്യങ്ങൾ നിൽക്കുന്നു. BJP എന്നത് അപ്രസക്തമാകുന്നു. മോദിയുടെ സ്വന്തം പേരിൽ പ്രകടന പത്രിക വരെ ഇറക്കുന്ന നിലയിലേക്ക് BJP എന്ന ദേശീയ പാർട്ടി അധപ്പതിക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. പിന്നെ മോദി വായിൽ തോന്നുന്നത് വിളിച്ചു പറയുന്നു, അതെല്ലാം ഏറ്റുപാടേണ്ടുന്ന ഉത്തരവാദിത്വമായി ബാക്കി നേതാക്കന്മാർക്ക്. ഈ മോദിയെ സംരക്ഷിക്കൽ മാത്രമായി അവരുടെ പ്രധാനപ്പെട്ട പണി. അങ്ങനെ മോഡി ഭക്തന്മാരായി മാറിക്കഴിഞ്ഞ ഒരു ഉപജാപക വൃന്ദത്തിൽ നിന്ന് BJPയെ രക്ഷിച്ചെടുക്കുക എന്നുള്ളൊരു ദൗത്യം കൂടി RSS ഈ ഘട്ടത്തിൽ പ്ലാനിടുന്നുണ്ട്. യഥാർത്ഥത്തിൽ നമ്മൾ നേരത്തെ വാർത്തകളിൽ സൂചിപ്പിച്ചിട്ടുള്ള ഒരു കാര്യമാണ്, RSS ഈ തെരഞ്ഞെടുപ്പിനോട് ഒരു നിസ്സംഗ മനോഭാവമായിരുന്നു പുലർത്തിയിരുന്നത്. ഉത്തരേന്ത്യയിലൊന്നും RSS കേഡറുകൾ മുൻതവണത്തേതുപോലെ ആത്മാർത്ഥമായി കളത്തിലുണ്ടായിരുന്നില്ല. കാരണം അവർക്ക് അപകടം മണത്തിരുന്നു എന്നുള്ളത് ഉറപ്പാണ്. ഉത്തർപ്രദേശിലൊക്കെ ഇങ്ങനെ സംഭവിക്കുമെന്ന് ഈ എതിരാളികൾ പോലും വിശ്വസിക്കില്ല. ഇത്ര വലിയ തിരിച്ചടി BJPക്ക് നേരിടുമെന്ന്. നരേന്ദ്രമോദി ജയിച്ചത് കണ്ടില്ലേ, 1,52,000 വോട്ടിനാണ്. തോൽവിക്ക് സമാനമായ ജയമെന്നതിന് പറയാം. നമ്മൾ നേരത്തെ അത് ചൂണ്ടിക്കാട്ടിയിരുന്നു, വാരാണസിയിൽ നരേന്ദ്രമോദി നേരിടാൻ പോകുന്നത് ചരിത്രത്തിലില്ലാത്ത തിരിച്ചടിയായിരിക്കുമെന്നുള്ള കാര്യം. തോൽക്കില്ല എങ്കിലും തോൽവിക്ക് സമാനമായ ഒരു സാഹചര്യം ഉണ്ടാകുമെന്നുള്ള കാര്യം. അങ്ങനെ മോദി മത്സരിച്ച വാരാണസിയിൽ, രാമക്ഷേത്രം പണിത അയോധ്യ ഉൾപ്പെടുന്ന ഫൈസാബാദിൽ, ആ രാമക്ഷേത്രം ഇരിക്കുന്ന സംസ്ഥാനമായ ഉത്തർപ്രദേശിൽ ദയനീയമായ പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്ന BJPക്ക് ഇനിയും നേതൃത്വം നൽകാൻ, അങ്ങനെ ആ തോൽവിക്ക് കാരണക്കാരനായ സ്വന്തം മണ്ഡലത്തിൽ പോലും മാന്യമായി ജയിക്കാൻ കഴിയാത്ത നരേന്ദ്രമോദിക്ക് എങ്ങനെ സാധിക്കുമെന്നുള്ള ചോദ്യം പ്രസക്തമാകുന്നുണ്ട്. BJPയിലെ എതിർ ശബ്ദങ്ങൾ ശക്തമായി ഉയരുമെന്ന കാര്യത്തിൽ സംശയമില്ല. RSSനെ സംബന്ധിച്ചിടത്തോളം നിതിൻ ഗഡ്കരി മാത്രമല്ല കേട്ടോ ചോയ്സ്. മനോഹർലാൽ ഖട്ടർ എന്ന ഹരിയാന മുൻ മുഖ്യമന്ത്രിയുണ്ട്, അദ്ദേഹം ജയിച്ചിട്ടുണ്ട്. ശിവരാജ് സിംഗ് ചൗഹാനുണ്ട്. നരേന്ദ്രമോദി തനിക്ക് ബദലായി വളരും എന്ന് ഭയന്ന് ഇത്തവണ മുഖ്യമന്ത്രി സ്ഥാനം പോലും കൊടുക്കാത്തതാണ്. ഒരു നല്ല അഡ്മിനിസ്ട്രേറ്റർ എന്നുള്ള നിലയിൽ നിരന്തരമായി മധ്യപ്രദേശിൽ ഭരണം നിലനിർത്തി വന്ന ആ മനുഷ്യനെ ചവിട്ടി പുറത്താക്കി. ഇത്തവണ ഏതെങ്കിലും ഒരു മൂലയിൽ കൊണ്ടുവന്ന് ഏതെങ്കിലും മന്ത്രിസ്ഥാനം കൊടുത്തിരുത്താം എന്ന് നരേന്ദ്രമോദി കരുതിയിരുന്നതാണ്. ഇപ്പോൾ പ്രധാനമന്ത്രി സ്ഥാനത്തേക്കുള്ള ഫ്രണ്ട് റണ്ണർമാരുടെ കൂട്ടത്തിൽ RSSന്റെ മനസ്സിൽ നിതിൻ ഗഡ്കരി കഴിഞ്ഞാൽ ചൗഹാനുണ്ട്, ഖട്ടറുണ്ട്. ചെറിയ കളിയല്ല. കർഷക സമരത്തിന്റെ കാലത്ത് RSS നടത്തിയിട്ടുള്ള നീക്കങ്ങൾ നമുക്കറിയാം. ഈ കർഷകരെ പിണക്കിക്കൊണ്ടുള്ള മുന്നോട്ട് പോക്ക് BJPക്ക് ഭാവിയിൽ തിരിച്ചടി ഉണ്ടാക്കുമെന്ന് RSS അന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. കർഷകരുടെ സമരത്തിനൊപ്പമായിരുന്നു അവർ.
വനിതാ ഗുസ്തി താരങ്ങളുടെ വിഷയം ഒത്തുതീർപ്പാക്കണമെന്നുള്ള നിലപാട് RSSനുണ്ടായിരുന്നു. അത് BJP നേതൃത്വത്തെ അറിയിച്ചിരുന്നതാണ്. പക്ഷേ സാധാരണക്കാരായ ജനങ്ങളിൽ നിന്നകന്ന് RSS എപ്പോഴും ചിന്തിക്കുന്നത് അങ്ങനെയാണ്. ഈ ആളുകളെ പരമാവധി സഹായിക്കുക, അവരെ കയ്യിലെടുക്കുക, അവരെ ഐഡിയോളജിയിലേക്ക് കൊണ്ടുവരിക. പക്ഷേ നരേന്ദ്രമോദിയും അമിത്ഷായും അടങ്ങുന്ന സംഘം BJPയെ കോർപ്പറേറ്റുകളുടെ കയ്യിൽ കൊണ്ട് കെട്ടിയതിൽ RSSന് അമർഷമുണ്ട്. ആ അമർഷമാണ് അവരുടെ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് നിസ്സഹകരണത്തിനുള്ള പ്രധാനപ്പെട്ട കാരണവും. അതിൻ്റെ തുടർച്ചയായി BJPയുടെ പാർലമെന്ററി പാർട്ടിയിൽ ആദ്യമായി, അതായത് നരേന്ദ്രമോദി BJPയുടെ തലതൊട്ടപ്പനായി മാറിയതിനു ശേഷം ആദ്യമായി എതിർ ശബ്ദങ്ങൾ ഉണ്ടാകാൻ പോകുന്നു എന്നതാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം ഉണ്ടാക്കിയിരിക്കുന്ന ഏറ്റവും വലിയ ചലനം. അങ്ങനെ തെരഞ്ഞെടുക്കപ്പെട്ട MP മാരുടെ അഭിപ്രായം കൂടി കേട്ട് ഘടകകക്ഷികൾക്ക് കൂടി സ്വീകാര്യനായ നിതിൻ ഗഡ്കരിയെ പോലെ, ശിവരാജ് സിംഗ് ചൗഹാനെ പോലെയുള്ള ഒരാളിനെ, RSSന്റെ നല്ല ബാക്കപ്പുള്ള ഒരാളിനെ, RSSനെ ഇപ്പോഴും വിശ്വാസത്തിലെടുക്കുന്ന ഒരാളിനെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി കൊണ്ടുവരിക എന്നത് RSSന്റെ ഇപ്പോഴത്തെ ലക്ഷ്യമായി മാറിയിരിക്കുന്നു. അവർ വിചാരിച്ചിടത്തേക്ക് കാര്യങ്ങൾ കൊണ്ടുവന്നെത്തിക്കാൻ ഈ BJPക്ക് ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം കിട്ടാത്ത ഒരു സാഹചര്യം അവർക്ക് ഒരു വലിയ അവസരം തുറന്നിട്ട് കൊടുത്തിരിക്കുന്നു. എന്തായാലും RSSന്റെ ഇടപെടൽ ഈ വിഷയത്തിൽ ഉണ്ടാകുന്നു എന്നുള്ളതാണ് നരേന്ദ്രമോദിയുടെ പടിയിറക്കത്തിന്. അതിൻ്റെ തുടർച്ചയായി അമിത്ഷാ അവിടെ അവരോധിക്കപ്പെടുമെന്ന് ഒരു കാരണവശാലും കരുതണ്ട. കാരണം ആ സംഘത്തെ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് മാറ്റി നിർത്തുക എന്നത് മാത്രമാണിപ്പോൾ RSSന്റെ ലക്ഷ്യം. പ്രതീക്ഷയറ്റുപോയ ഒരു കാലത്ത് പിന്നെയും പിന്നെയും പ്രതീക്ഷയുടെ വെള്ളി വെളിച്ചമേകുകയാണ് നമ്മുടെ പരമോന്നത നീതിപീഠത്തിലെ.